ചാവക്കാടൻ രാമച്ചത്തിന് ഭൗമസൂചിക പദവി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. സംസ്ഥാന കൃഷി വകുപ്പിന്റെ ഘടക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ചാവക്കാട് മേഖലയിലെ രാമച്ച കൃഷിക്കാവശ്യമായ എല്ലാ സഹായങ്ങളും സർക്കാർ നൽകുമെന്നായിരുന്നു കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഗുരുവായൂർ നിയോജക മണ്ഡലം സംഘടിപ്പിച്ച രാമച്ചം പൊലിമ പരിപാടി ഉദ്ഘാടനത്തിനിടെയായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ഇതിന്റെ ഭാഗമായി മന്ത്രി പുന്നയൂർക്കുളം രാമച്ച കൃഷിപ്പാടങ്ങൾ സന്ദർശിച്ചിരുന്നു. രാമച്ചത്തിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമായ പത്ത് ലക്ഷം രൂപ വരെയുള്ള യന്ത്രങ്ങൾ വാങ്ങുന്നതിന് എൺപത് ശതമാനം തുക സർക്കാർ നൽകും. ബാക്കി ഇരുപത് ശതമാനം അതത് പഞ്ചായത്തുകളും നൽകും. കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ച് മൂല്യവർദ്ധിതം, വിപണനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകും. അഗ്രോ ബിസിനസ് വഴി രാമച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം കാര്യക്ഷമമാക്കും. നാട്ടിലും മറുനാട്ടിലും ഇതുവഴി രാമച്ച വിപണനം നടത്താനാകുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. മേഖലയിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ രാമച്ച ഉൽപ്പന്നങ്ങൾക്ക് കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ലഭ്യമായാൽ സംസ്ഥാന സർക്കാരിന്റെ പൊതു ബ്രാൻഡായ കേരള ഗ്രോയിൽ ഉൾപ്പെടുത്തുമെന്നും രാമച്ച ഉൽപ്പന്നങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുന്നതിന് ഉൽപ്പന്നങ്ങൾ മനോഹരമായി പാക്കിംഗ് നടത്താനാവശ്യമായ പരിശീലനം ബോംബെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കിംഗ് സ്ഥാപനത്തിൽ സർക്കാർ സൗജന്യമായി നൽകും. പാക്കിംഗിൽ ക്യു ആർ കോഡ് ഏർപ്പെടുത്തി വിപണനം നടത്തുമെന്നും ചാവക്കാടൻ രാമച്ചത്തിന്റെ സുഗന്ധം ലോകത്തിനു മുന്നിലെത്തിക്കാൻ സർക്കാർ ശ്രമിക്കുമെന്നും നിറഞ്ഞ സദസ്സിൽ മന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ നിറകൈയോടുകൂടിയാണ് കർഷകർ സ്വീകരിച്ചത്. N K Akbar M L A, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും യോഗത്തിലുണ്ടായിരുന്നു. എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പ്രാഥമിക നടപടികൾ പോലും നടപ്പിലായിട്ടില്ല. ഇതിനുള്ള ചിലവ് ആര് വഹിക്കും എന്നതാണ് തടസ്സം. ചെങ്ങാലിക്കോടൻ പഴവും കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരിയും പോലെ രാമച്ചവും രാജ്യാന്തര വിപണിയിൽ ഇടം നേടും എന്ന് കർഷകരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടാകാതിരുന്നത് പാരമ്പര്യമായി രാമച്ച കൃഷി നടത്തുന്ന കർഷകർക്ക് പ്രതിസന്ധിയായി. പലരും രാമച്ച കൃഷി ഉപേക്ഷിച്ചപ്പോഴും മന്ത്രിയുടെ പ്രഖ്യാപനത്തെ തുടർന്നാണ് ഒരിക്കൽ കൂടി കൃഷി ചെയ്യാൻ രാമച്ച കർഷകർ മുന്നോട്ട് വന്നത്. C C T V news, Punnayurkulam.